ഇവിടെ ഇവിടെ വെക്ക്.
ഏ
ഇവിടെ വെക്ക.
ആ അങ്ങനെ.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് നമ്മുടെ നമ്മുടെ പൊന്നുണ്ണി ഇന്നത്തെ കളഭാലങ്കാരമുണ്ടല്ലോ, തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം ഉടുത്ത് വലത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് ആ ഓടക്കുഴലിങ്ങനെ ചുഴറ്റി ചുഴറ്റി നിൽക്കുന്ന മാതിരിയാണ്. ഇടത് കയ്യിലൊന്നുമില്ല കേട്ടോ. ആ സ്വർണ്ണ തിലകങ്ങളും സ്വർണ്ണമാലകളും നല്ല പോലെ ശോഭിക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാണെന്നോ കാണാൻ. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ തേജോമയമായ രൂപം എല്ലാ ഭക്തന്മാരും ഒന്ന് മനസ്സിൽ വിചാരിക്കുക. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കുക. ആ കണ്ണനെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ച് കൂട്ടിപ്പിടിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, നാമം ചെല്ലുക. നാരായണ നാരായണ നാരായണ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ കൃഷ്ണ. നമ്മുടെ ശശി തിരുമേനിയാണ് Guruvayur Unnikannan ഓൺലൈൻ. അദ്ദേഹം നമുക്ക് ഇന്ന് അലങ്കാരം വർണ്ണിച്ചു തന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. നമസ്തേ തിരുമേനി.
ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഞാനിപ്പോ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു, അലങ്കാരം കഴിഞ്ഞ ആരും വന്നിട്ടില്ല, ചോദിച്ചു പറഞ്ഞുതരാന്ന്. തിരുമേനി തന്നെ അത് നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തതിൽ നന്ദി. ഹരേ കൃഷ്ണ.
ഇത് ലൈവ് കാണുന്ന ഭക്തന്മാർക്കൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഉടനടി വരെ ഇത് ഭഗവാന്റെ കാരൻ.
അതെ, അലങ്കാരം അറിയണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്തായാലും അത് ഭഗവാന്റെ തിരുനടയിലെ തിരുമേനി സാധിച്ചു തന്നു കേട്ടോ.
അതാണ്.
എന്തായാലും ഇനിയൊക്കെ ഫോട്ടോയും അതിന്റെ വീഡിയോസൊക്കെ വരുമ്പോഴേക്കും നേരം കുറേ എടുക്കും. എന്തായാലും ഇപ്പോ നമ്മുടെ ഉച്ചപൂജ അലങ്കാരം നേരത്തെ നമ്മൾ നട തുറന്നത് കണ്ടു. പന്ത്രണ്ട് നാപ്പത്തെട്ട് ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേനും നിങ്ങൾ ഉച്ചപൂജ അലങ്കാരം അറിഞ്ഞല്ലോ. സന്തോഷമായില്ലേ എല്ലാവർക്കും?
നാരായണ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. മണിക്കൂറുകൾ കാത്തു നിന്നതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുവാൻ ഇതാ ഭക്തജനങ്ങൾ വരി തുറന്നു വിട്ടപ്പോൾ നടന്നു പോകുന്നു. ഗോപുരവാതിൽ കടന്ന് നാലമ്പലത്തിനകത്തേക്ക് കടന്നതിന് ശേഷം ശ്രീകോവിലേക്ക് നോക്കി ആ പൊന്നുണ്ണി കണ്ണനെ എല്ലാവരും കാണുന്നു. ആ തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വലത് കൈയിൽ ഓടക്കുഴലും പിടിച്ച് ഇങ്ങനെ ചുഴറ്റി ചുഴറ്റി നിൽക്കുന്ന ആ രൂപത്തിൽ, ഇടത് കൈയിലൊന്നുമില്ല. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. സ്വർണ്ണത്തിലകങ്ങളും സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. ആ തേജോമയമായ ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം എല്ലാ ഭക്തന്മാരും മനസ്സിലേക്ക് ആവാഹിച്ച് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ മനസ്സിലുള്ളിൽ കുടിയിരുത്തി ആ ഭഗവാന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, നാമം ചൊല്ലുക, പ്രാർത്ഥിക്കുക. നാരായണ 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 നാരായണ. ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ. നാരായണ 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 നാരായണ. നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ലൈവ് കണ്ട് ഇതിൽ കമൻ്റ് ഇടുന്ന എല്ലാ ഭക്തന്മാരെയും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തോളണേ. നാരായണ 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 നാരായണ. ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ ഗുരുവായൂരപ്പാ ശരണം. സഹസ്ര ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ഉണ്ടാവട്ടെ. നാരായണ നാരായണ നാരായണ. ഈ ലൈവ് കണ്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് ഇതിൽ കമൻ്റ് ഇടുന്ന എല്ലാ ഭക്തന്മാർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ നാരായണ നാരായണ.
ഒരു ഞാൻ വിചാരിച്ചു നാളെ കാത്തിരക്ഷിക്കണം ഭഗവാനെ.
ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഈ ഗുരുവായൂരപ്പൻ്റെ ഈ ലൈവ് കണ്ട് ഇതിൽ ലൈക്കിടുന്ന, കമൻ്റ് എഴുതുന്ന എല്ലാ ഭക്തന്മാർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ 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 നാരായണ. ഇന്നത്തെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വലത് കൈയിൽ ഓടക്കുഴലും പിടിച്ച് ഇടത് കയ്യിലൊന്നുമില്ല, ഓടക്കുഴൽ ഇങ്ങനെ ചുഴറ്റി ചുഴറ്റി പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ, ആ സ്വർണ്ണത്തിലകങ്ങളും സ്വർണ്ണമാലകളും നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ചിരിക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി, കിരീടത്തിന്മേൽ തിരുമുടിമാലയും വനമാലകളും ചാർത്തി. അങ്ങനെ കാണുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം, ആ സച്ചിദാനന്ദ കട്ടയുടെ രൂപം എല്ലാ ഭക്തന്മാരും മനസ്സിൽ വിചാരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ച് നാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ. നാരായണ നാരായണ നാരായണ.
പോറ്റി എന്നും വീഡിയോയിൽ കൂടി പറയണ നമ്മൾ കാണും.
ആരേ ഗുരുവായൂര. എവിടെ എവിടെ?
എന്റെ വീട് നെയ്യാറ്റിൻകര.
അതെ,
കവിതയും വിഷ്ണുവും എല്ലാവരും
ആ ആ ഉവ്വ് ഉവ്വ്.
പോറ്റി പറയണതെന്നും കേട്ടോണ്ടിരിക്കും.
ആ.
അതെന്ത്?
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഇന്നത്തെ കണ്ണൻ്റെ അലങ്കാരം തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വലത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് ഇടത് കയ്യിൽ ഒന്നുമില്ല. ആ ഓടക്കുഴലിങ്ങനെ ചുഴറ്റി ചുഴറ്റി ഒരു നടക്കാണോ അതോ ഓടാനുള്ള ഭാവമാണോ എന്താണെന്നറിയില്ല. സ്വർണ്ണ തിലകങ്ങളും സ്വർണ്ണമാലകളും ചാർത്തി നല്ലപോലെ ഭംഗിയോടുകൂടി അലങ്കരിച്ചിരിക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. നാരായണ നാരായണ നാരായണ. കണ്ണൻ്റെ ഈ ലൈവ് കണ്ട് ഇതിൽ കമൻ്റ് ഇടുന്ന, ഇതിൽ കണ്ണൻ്റെ പേരെഴുതിയിടുന്ന, കണ്ണൻ്റെ നാമങ്ങൾ എഴുതിയിടുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ഭക്തന്മാർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ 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 നാരായണ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ.